ഹായ് ഗൈസ്, നമ്മൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. പേരാണ് Shymols Kitchen. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് നമ്മൾ കുറച്ച് നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്.
അമ്മ, ഒരു നെല്ലിക്ക തരുവാ?
പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ചൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി കുറച്ചൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കുറച്ചൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അച്ചാർ പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അതിലേക്ക് ആവിയിൽ വേവിച്ചെടുത്ത നെല്ലിക്ക കഷ്ണങ്ങളിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി വറുത്ത് പൊടിച്ച കുറച്ച് ഉലുവയും കടുകും ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി കുറച്ചുകൂടി വെള്ളമൊഴിച്ച് സിമ്മിലൊന്ന് വേവിച്ചെടുക്കുക. എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കുറച്ച് കടുക് കൂടി നല്ലെണ്ണയിൽ വറുത്തിടുക. നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ചോറ് കഴിക്കാൻ ഇതേപോലെ ഒരു അച്ചാറുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.